ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വാഹനങ്ങളുടെ ഹാൻഡ് ബ്രേക്ക് ജാമായി പോയാൽ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഹാൻഡ് ബ്രേക്ക് ജാമായി പോകുന്നത്, അത് പരിഹരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും തന്നെ കാണുക. ഒന്നാമത്തെ കാരണം, ഈ ഒരു ഹാൻഡ് ബ്രേക്ക് അത് ഈ ഒരു ടൈറ്റായി മുഴുവനായി ഇട്ട് വെക്കുന്നത് കൊണ്ടാണ് ജാമായി പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഇത് ഫുള്ളായി ടൈറ്റായി ഇരിക്കുകയാണ്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഈ ബട്ടൺ പ്രസ് ചെയ്യാൻ പറ്റാതെ ഹാൻഡ് ബ്രേക്ക് ജാമായി പോകാറുണ്ട്. ഇതിൻ്റെ പരിഹാരം എളുപ്പമാണ്. ഈ ഒരു ലിവർ ശക്തിയെടുത്ത് മുകളിലേക്ക് വലിക്കുക, അപ്പോൾ ഈ ഒരു ബട്ടൺ താവും. കണ്ടില്ലേ? ഇങ്ങനെ ചെയ്ത് വേണം റിലീസ് ചെയ്യാൻ. ഇത് എത്ര ടൈറ്റായി കഴിഞ്ഞാലും ഈ ഒരു ലിവർ മുകളിലേക്ക് പൊന്തിച്ച് പിടിച്ചാൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യും. അങ്ങനെയാണ് ഇത് റിലീസ് ചെയ്യേണ്ടത്. ഇതാണ് ഒന്നാമത്തെ കാരണം. ഇനി മറ്റൊരു കാരണം, വാഹനങ്ങൾ കുറേ കാലം നിർത്തിയിട്ടാൽ, ഹാൻഡ് ബ്രേക്കിൽ കുറേ കാലം പാർക്ക് ചെയ്തിട്ടാൽ ഹാൻഡ് ബ്രേക്ക് ജാമാവും. ഇതിൻ്റെ കാരണം ഈ നമ്മളുടെ വാഹനങ്ങൾ ഈ ഒരു മെക്കാനിക്കൽ ഹാൻഡ് ബ്രേക്ക് തികച്ചും കേബിൾ സിസ്റ്റം വഴി ഓപ്പറേറ്റ് ചെയ്യുകയാണ്. അതായത് റിയർ വീലിൽ മാത്രമേ ഈ ഒരു ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ആവുന്നുള്ളൂ. അപ്പോൾ മഴക്കാലത്തൊക്കെ കുറേ കാലം ഇത് നിർത്തിയിട്ട് വെക്കുമ്പോൾ ഡ്രം ബ്രേക്കിൽ തുരുമ്പ് കയറി ഇത് ജാമായി പോകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മഴക്കാലത്ത് ഹാൻഡ് ബ്രേക്ക് കുറേ കാലം നിർത്തിയിടുന്നുണ്ടെങ്കിൽ ഇട്ട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. വാഹനങ്ങൾ ഗിയറിൽ ഇട്ട് വെക്കുക. ഓട്ടോമാറ്റിക് കാറാണെങ്കിൽ പാർക്ക് മോഡിലായിരിക്കും ഇട്ട് വെക്കുന്നത്. സ്ലോപ്പ് ഉണ്ടെങ്കിൽ കട്ടയോ മറ്റോ വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ചില ഓട്ടോമാറ്റിക് കാറുകളിൽ പാർക്ക് മോഡ് ഉണ്ടാവില്ല. ആ കാറുകളിൽ ഡ്രൈവ് മോഡിലിട്ട് എൻജിൻ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇങ്ങനെ മഴക്കാലത്ത് ജാമായി പോയാൽ ചെയ്യേണ്ട കാരണം കാര്യം, വാഹനം ഫസ്റ്റ് ഗിയറിലിട്ട് ഒന്ന് ആക്സിലേറ്റർ ഒന്ന് റേസ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ റിലീസ് ആവുന്നില്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ പോകണം. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തൊരു ടൈപ്പ് വരുന്നത് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കുള്ള കാറുകളാണ്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കുള്ള കാറുകളിൽ അതിന് ഫെയിലിയർ വന്നാൽ നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അത് ആക്ച്വേറ്ററോ മറ്റ് ഇലക്ട്രോണിക് റിലേറ്റഡ് ആയിട്ടുള്ള കോമ്പോണൻസിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഇതുപോലെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കുള്ള കാറുകളിൽ ജാമായി പോകുന്നത്. അല്ലാതെ ഈ ഒരു മെക്കാനിക്കൽ ഹാൻഡ് ബ്രേക്കുള്ള കാറുകളിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാഹനം ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് ജാമായി പോകില്ല. പിന്നെ കൂടുതൽ കാലം നിർത്തിയിടുന്ന കാറുകളാണെങ്കിൽ ഇടയ്ക്കിടെ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഹാൻഡ് ബ്രേക്ക് ഇടയ്ക്കിടെ വാഹനങ്ങൾ ഒന്ന് മുൻപോട്ടോ പുറകോട്ടോ മൂവ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. ഇത് ഹാൻഡ് ബ്രേക്ക് ജാമായി പോകുന്നതിൽ നിന്നും രക്ഷിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.